നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യങ്ങളാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഞാൻ ഇറങ്ങുന്ന എല്ലാ കാര്യങ്ങളും നടക്കും. എന്തോ എന്നിലൊരു ശക്തി ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ഈ മീഡിയ വന്ന് പറയുമ്പം പെട്ടെന്ന് തന്നെ ചിലവർ വിചാരിക്കും വല്ല ക്രാക്കങ്ങനെ അടിച്ചിട്ടാണ് ഇദ്ദേഹം പറയുന്നതെന്ന് വിചാരിക്കരുത്. അപ്പോൾ നിരവധി 10,000-ത്തോളം ആൾക്കാരുടെ പ്രശ്നങ്ങൾ, നടക്കാത്ത പ്രശ്നങ്ങളുമായി എന്നോട് വന്ന്, അത് എന്ത് വിഷയമാണെങ്കിലും, കുടുംബ പ്രശ്നമാണെങ്കിലും 10 പ്രശ്നമാണെങ്കിലും 10 വാങ്ങാൻ പോകണമെങ്കിലും കൊടുക്കാനങ്ങനെ എല്ലാം നമ്മൾ നടത്തുന്നുണ്ട്. കൂലി കിട്ടുന്നതിന് പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഒന്നിനും ഇറങ്ങിയത്. പക്ഷേ എല്ലാവരെയും സേവനമായിട്ട് ചെയ്തുകൊണ്ടിരുന്നൊരു ശില്പിയാണ് ഞാൻ. ശില്പങ്ങളാണ് എന്റെ ജോലി. അപ്പം അങ്ങനെ നല്ല നന്മയുടെ വാതിലുകൾ ഒരുപാട് ഒരുപാട് ശില്പങ്ങളും റോഡ് സുരക്ഷയ്ക്കൊക്കെ നമ്മൾ ചെന്ന് നല്ലൊരു നന്മയുടെ ഭാഗങ്ങളിലേക്ക് നീങ്ങുന്ന ഒരു വ്യക്തികളാണ്. പൊതു കാര്യങ്ങളിലേക്ക് നമ്മൾ ഇടപെടുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു രീതിക്കൂടെ ആണ് ഞാൻ ഒരേ കാര്യങ്ങൾക്ക് ഇടപെട്ടുകൊണ്ടിരുന്നത്. എന്റെ വീടിന്റെ മുറ്റത്ത് വരുന്നവരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇന്ന് ഞാൻ വരാൻ കാരണമെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളുണ്ടോ എന്നോട് പങ്കുവെക്കാം. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആ പങ്കുവെച്ചാൽ നിങ്ങൾ കാര്യങ്ങൾ നടന്നതിന് ശേഷം മാത്രം നിങ്ങൾക്ക് എന്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം. തീർച്ചയായിട്ടും ഇപ്പോൾ നമുക്കറിയാം, ഒരു 200ഓളം വിഷയങ്ങൾ നമ്മൾ ഇടപെട്ട് നിരത്തി നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപക്ഷെ മനസ്സിലാവും എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെക്കൊണ്ട് നിങ്ങൾ എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് എന്നോട് തുറന്ന് പറയാം. ഇപ്പോൾ സ്ത്രീകൾക്ക് സ്ത്രീകളുടെ പ്രശ്നങ്ങൾ, സ്ത്രീകളും പിന്നെ ഒരു സ്ത്രീ എനിക്ക് ഇഷ്ടപ്പെട്ടു, അവരെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ട് എനിക്ക് വിവാഹം കഴിക്കാൻ പറ്റുന്നില്ല, ഞാൻ അതിന് യോഗ്യത ഉള്ളവനല്ല, ഏത് പ്രശ്നങ്ങളുണ്ട് അതിന് പരിഹാരം കണ്ടെത്തുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ട്, നിങ്ങൾ മരണത്തിലേക്ക് വരെ ചിലപ്പോൾ മരിക്കാൻ വേണ്ടി വരെ തുനിയുന്നവരുണ്ട്. നിങ്ങൾ മരിക്കരുത്. മരിക്കുന്നതിന് മുമ്പ് ആത്മഹത്യയിലൊക്കെ ഒരുപാട് സ്ത്രീകൾ പാറയുടെ ഫ്രണ്ടിൽ നിന്ന് ചാടുന്നു. 16-ഉം 18-ഉം വയസ്സുള്ള കുട്ടികൾ എന്തിനാണ് മരിക്കുന്നത്? നിങ്ങളുടെ പ്രശ്നം ഞാൻ പരിഹരിക്കാം. നിങ്ങളുടെ എന്തെങ്കിലും തുറന്ന് നിങ്ങൾക്ക് പറയാനുണ്ടോ? ഈ ഒരു ചെവി ചെവി അറിയാതെ നിങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതാണ് പരിഹരിക്കും. നിയമപരമായിട്ട് പോകുന്ന കേസാണെങ്കിൽ നിയമപരമായിട്ട് നമ്മൾ പോകും. അപ്പം ഞാനൊരു മന്ത്രവാദിയല്ല, അല്ലെങ്കിൽ ഞാനൊരു സ്വാമിയല്ല. ഞാൻ കുട്ടികൾക്ക് സൗജന്യ ക്ലാസ് കൊടുക്കുന്നൊരു ശില്പിയാണ്. ശില്പങ്ങൾ ചെയ്തിട്ട് അതിന്റെ സന്ദേശം കൊടുത്തുകൊണ്ടും പഴയ കാലത്തെക്കുറിച്ച് പറയുകയും പണ്ട് കൂട്ടത്തിൽ വയലത്തുള്ള കുട്ടികളൊക്കെ നമ്മൾ പരസ്പരം വന്ന് ഇരിക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരേ കാര്യങ്ങൾ പങ്കുവെക്കുകയും പരസ്പരം അറിയുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആർക്കും മരണപ്പെടേണ്ടി വന്നിട്ടില്ല. ഇപ്പോൾ ഒറ്റപ്പെട്ടു പോകുന്ന കുട്ടികളൊക്കെ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ അവർ മരിക്കുകയാണ്.
ആത്മഹത്യക്ക് വക്കില്ല. എന്ന് വെച്ചാൽ വിദ്യാർത്ഥികളാണ്, 18 വയസ്സിന് താഴെയുള്ള കുട്ടികളൊക്കെയാണ് ആത്മഹത്യക്ക് പോകുന്നത്. 18 വയസ്സിന് താഴെയുള്ള കുട്ടികളൊക്കെയാണ് റൊമാൻറ്റിക്കുമായിട്ടൊക്കെ ഒരേ ബീച്ചിലോ അവിടെ ഇവിടെയൊക്കെ പോയി കിടന്നിട്ട് അവസാനം ആ പോകുന്ന പുരുഷന്മാർ കേസിൽ പ്രതിയാവുന്നു. 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെ കൊണ്ടുപോയി നിങ്ങൾ എവിടെങ്കിലും കൊണ്ടുപോയി തോളിലോ കയ്യിലോ ഉമ്മയെ കൊടുത്തു കഴിഞ്ഞാൽ, വീട്ടുകാരറിഞ്ഞ് കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അകത്തായി പോകും. പഴയ കാലമൊന്നുമല്ല, വകുപ്പൊക്കെ മാറി. 18 വയസ്സുള്ള കുട്ടി പരാതി വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ അങ്ങനെയും പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളോട് പറഞ്ഞാൽ അതൊക്കെ കേസെടുക്കും. പക്ഷേ കേസെടുക്കുന്ന കേസുകളാണ്. ഇപ്പം ഒരു 19 വയസ്സുള്ള കുട്ടിയായിട്ട് നിങ്ങൾ പ്രണയിച്ചെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുപറ്റിയെങ്കിൽ തുറന്ന് പറഞ്ഞ് വീട്ടുകാരുമായിട്ട് പോയി മാരേജ് ചെയ്യാനുള്ള അറേഞ്ച്മെൻറ്റ് നമ്മൾ ചെയ്തു തരും. കാരണം 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെ കൊണ്ടുവന്ന് നിങ്ങൾ എന്തെങ്കിലും ഉപദ്രവിക്കുകയോ പീഡിപ്പിക്കുകയോ ചെയ്താൽ നിങ്ങൾ അകത്ത് പോകും. അതിന് നമുക്ക് പരിഹാരമൊന്നും പറയാൻ പറ്റത്തില്ല, അതും കൂടെ പറയാം. പക്ഷേ അതിന് മുകളിലാണെങ്കിൽ നിങ്ങൾക്കൊരു തെറ്റ് പറ്റിപ്പോയി, 19 വയസ്സോ 21 വയസ്സോ ഉള്ളൂ, 21 വയസ്സേ ഉള്ളൂ, നിങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി, ഞാൻ വിവാഹം കഴിക്കാൻ തയ്യാറാണ്, നിങ്ങൾക്ക് വീട്ടിൽ പറയാനുള്ള ഒരു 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 മീഡിയേറ്റർ ഇല്ല, പറയാനാണ് ഒരു മീഡിയേറ്ററായിട്ട് നമ്മൾ വന്ന് പറയുകയും അവരുമായിട്ട് ഡീൽ ചെയ്യുകയൊക്കെ ചെയ്യും. നിങ്ങളന്നും പക്ഷേ നിങ്ങൾ ആത്മഹത്യക്ക് ഒരിക്കലും ഒരുങ്ങരുത് ഒരു കുട്ടികളും. നമ്മളെ നാട് ദൈവത്തിൻ്റെ നാടാന്നൊക്കെ നമ്മളെടുത്ത് പറയുന്നത്. ആഡംബര ജീവിതങ്ങളൊക്കെ ആയിപ്പോയി. പണ്ടുള്ള കാലങ്ങളിലൊക്കെ പഠിക്കാൻ ഗതിയില്ലാതെയൊക്കെ നടന്നവരാണ് നമ്മളൊക്കെ. നമ്മളെയൊക്കെ മാതാപിതാക്കളൊക്കെ വളരെ കഷ്ടപ്പാട് കൂടി കൂടെ വന്നതാണ്. അതൊക്കെ ഇന്നും ഞാൻ എൻ്റെ ക്ലാസ്സിൽ കൂടെ പഴയ കാലഘട്ടങ്ങളെ കൊണ്ടുവരണേ. വികസനവും വികസനവും എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ നാട് വികസിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. വികസനം വരുന്നതനുസരിച്ച് നമ്മുടെ കുട്ടികളും നമ്മളെ നാട്ടുകാരും ഒക്കെ ആത്മഹത്യയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ആഡംബര ജീവിതവും ഈ ലഹരിയിലൊക്കെ കുട്ടികൾ മുങ്ങിപ്പോകുന്നു, മുങ്ങി മുങ്ങി മരിക്കുന്നു. ലഹരി മുങ്ങി മരിക്കുന്നു പറഞ്ഞാൽ വെള്ളത്തിൽ മുങ്ങി മരിക്കുന്ന പോലെ ലഹരിയിലൊക്കെ മുങ്ങി മരിക്കുന്ന കാലഘട്ടങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഈ ലഹരി മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ പരിഹരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പഴയ കാലഘട്ടങ്ങളെ ഒന്ന് ചിന്തിക്കുകയും ആ ദാരിദ്ര്യമായ ജീവിതങ്ങളുമൊക്കെ നമ്മൾ അച്ഛനമ്മമാർ പങ്കുവെക്കുമ്പോൾ കുറച്ച് കുട്ടികളൊക്കെ ആഡംബര ജീവിതത്തിൽ നിന്നും മാറി ലഹരി വേട്ടയിൽ നിന്നൊക്കെ ഒതുങ്ങി അവർക്കൊരു പക്വത കിട്ടുന്ന ജീവിതം, ചരിത്രങ്ങൾ പങ്കുവെക്കുകയും വേണം. ഇപ്പം അച്ഛനും അമ്മമാരുമായിട്ട് ബന്ധങ്ങളില്ല. അമ്മ ജോലിക്ക് പോകുന്നു, മമ്മി ജോലിക്ക് പോകുന്നു, മോള് സ്കൂളിൽ പഠിച്ചിട്ട് വീട്ടിൽ വരുന്നു, പറയാൻ സംസാരിക്കാൻ സമയമില്ല. അപ്പം അങ്ങനെ അങ്ങനെ വീട്ടിലാണെ വീട്ടിനടുത്ത് മുറ്റത്ത് കളിക്കാൻ ഇൻ്റർലോക്ക് ഇട്ടേക്കുക, മണ്ണില്ല, ചെടിയില്ല, ചെടിക്ക് വെള്ളമൊഴിക്കാൻ സമയം കളയാൻ സമയമില്ല. പരസ്പരം ഒന്ന് കബഡി കളിക്കാനോ ഒന്ന് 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 എന്ത് പറയുക അലച്ചോട്ടം കളിക്കാനോ ഒക്കെ ഒന്ന് മുമ്പ് പഴയ കാലഘട്ടങ്ങളിൽ പരസ്പരം കുട്ടികളെ മനസ്സിലുണ്ടെങ്കിൽ അടുത്ത വീട്ടുകൾ കുട്ടി അറിയും, അപ്പം ഡീ അതങ്ങനെയല്ല നീ ഇങ്ങനെ ചെയ്യാവൂ എന്ന് പറഞ്ഞു കൊടുക്കാനുണ്ട്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരേ വീടുകളിലും ഒരേ വീട്ടുകളിലെ കുട്ടികൾ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീട്ടിൽ പോകണമെങ്കിൽ അടുത്ത വീട്ടിൽ നിന്നിട്ട് ഫോൺ ചെയ്ത് സംസാരിക്കുകയാണ്. അങ്ങനെ ഒരു ബന്ധങ്ങളില്ലാതെ പോകുമ്പോഴാണ് കുട്ടികൾക്ക് ആത്മഹത്യയിൽ പോകുന്ന അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റാത്തത്. അവരാരുടെ തുറന്നു പറയാൻ പറ്റുന്നില്ല. ദൂരെ എവിടെയെങ്കിലും പോയി കുട്ടികൾ പഠിക്കുമായിരിക്കാം. പഠിക്കുമ്പോൾ അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് അതിപ്പോൾ കൊല്ലത്ത് തന്നെ 2 കുട്ടികൾ മരിച്ച്. അങ്ങനെ പല നിരവധി അതുമാതിരി പാറയുടെ പുറത്തുനിന്ന് കൊട്ടാരക്കര പാറയുടെ പുറത്തുനിന്ന് 2 16 17 വയസ്സുള്ള കുട്ടികൾ പാറയുടെ എന്തിനു വേണ്ടിയാണ് ഈ വിദ്യാർത്ഥികളിങ്ങനെ ചാവുന്നത്? അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളും എന്ത് പ്രശ്നങ്ങളും വലിയവരുടെ പ്രശ്നങ്ങൾ, വഴിത്തർക്കം, വസ്തു വയ്ക്കാൻ ഏത് പ്രശ്നങ്ങളും പരിഹരിക്കും. നിരവധി ഈ 2000-ഓളം ആൾക്കാർക്ക് ഇപ്പം ഞാൻ പ്രശ്നങ്ങൾ പരിഹരിച്ച്. കാരണം ഒരു അത്ഭുത ജീവിയായിട്ട് മാറി. എൻ്റെ കാര്യത്തിന് ഞാൻ പോയാൽ നടക്കത്തില്ല. ഞാൻ ആ വസ്തു ചവിട്ടി അത് കച്ചവടമാവും. വിൽക്കണമെന്ന് പറഞ്ഞാൽ വിൽക്കും, മേടിക്കണമെന്ന് പറഞ്ഞ ഒരാളുടെ അടുത്ത് ഞാൻ മേടിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഞാനൊന്നും ഇതുവരെ കൈനീട്ടി ചോദിച്ചിട്ടില്ല. പക്ഷേ ഉപകാരം ചെയ്തവരൊന്നും ഒന്നും നമ്മളെ സഹായിക്കുന്നില്ല. അങ്ങനെ ഒരു പകുതിയോളം ആൾക്കാർ നമുക്ക് കാര്യം സാധിച്ചിട്ട് കറിയാപ്പല പോലെ നമ്മളെടുത്ത് കളയുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു വിഷമമൊന്നും ഇനി നമുക്ക് വരണ്ട. എൻ്റെ നമ്പർ 81 29 08 93 11. ഈ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. കാരണം വിളിച്ച് നിങ്ങളെ സഹായിച്ചാൽ നിങ്ങളെനിക്ക് എന്തെങ്കിലും തരുക, സഹായം തരുക. വെച്ചാൽ അതിന് ഫീസുണ്ട്, അങ്ങനെ തരുക. കാരണം നിങ്ങളങ്ങനെ ഫീസ് കഠിനമായി ചോദിക്കത്തില്ല. നിങ്ങളെ കാര്യം നടന്നതിന് ശേഷം ചെയ്തത് ഉപകാരപ്പെട്ട നിങ്ങൾ 1 ലക്ഷം രൂപ മുടക്കുന്നിടത്ത് 5000 രൂപയേ ആവത്തുള്ളൂ. നിങ്ങൾ 1 ലക്ഷം രൂപ വക്കീലിന് കൊണ്ട് കൊടുക്കുമ്പം ഇത് നമ്മൾ 5000 രൂപ മാത്രമേ ആവത്തുള്ളൂ. നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും. നല്ല രീതി, കേടില്ലാത്ത രീതി, എന്നും നിലനിൽക്കുന്ന കാര്യങ്ങളായിരിക്കും. അല്ലാതെ വെറുതെ ഒരു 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 എന്താ പറയുക, ഇന്ന് നമ്മളൊരു രൂപം ഉണ്ടാക്കി വെച്ച് അത് പിറ്റേന്ന് ഇടിഞ്ഞു പോകും എന്ന് നിലനിൽക്കുന്ന കണ്ടീഷനിലേക്കായിരിക്കും നിങ്ങൾ ആ വിഷയം കറക്റ്റ് ചെയ്ത് തരുന്നത്. കാരണം ഇത് ഇങ്ങനെ വരാൻ കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ഞാൻ ഉപകാരം ചെയ്യുന്നു. ആ ഉപകാരം ചെയ്തിട്ട് കാര്യം സാധിച്ചിട്ട് കറിയാപ്പല പോലെ. അപ്പം ഞാൻ വിചാരിച്ച് ഇതൊരു എൻ്റെ ഒരു ജോലിയാക്കി മാറ്റാം. ഇഷ്ടംപോലെ ജനങ്ങൾക്ക് പല പ്രശ്നങ്ങൾ, പൈസ കൊടുക്കാനുള്ള കേസ് പോലും പൈസ പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ കോടതി പോകാൻ പറയും. അങ്ങനെയുള്ള കേസ് പോലും അവരുടെ വീട്ടിൽ പോയി അവരെ പറഞ്ഞ് മനസ്സിലാക്കി കാര്യങ്ങൾ നിലനിർത്തി, എങ്ങനെ ഭീഷണിയൊന്നുമല്ല, അവരുമായി സന്തോഷമായി പങ്കുവെച്ച് ഒരു മീഡിയേറ്റർ എന്നുള്ള നിലയിൽ പോയി ഇരുന്ന് എത്ര കൊമ്പനായാലും അവരെ അതേ രീതിക്കൂടെ പോയി സംസാരിച്ച് ക്ലിയർ ചെയ്യുന്ന. അപ്പം ഞാൻ അവരോട് ചോദിക്കും, അവർക്ക് നിങ്ങൾക്കൊരു പിന്നുകൊണ്ട് കുത്തിയാൽ നോവും, നിങ്ങൾക്കും അതേ പിന്നു വെച്ച് കുത്തിയാൽ നോവും, രണ്ടുപേരെയും വേദന ഒരേപോലെ ആയിരിക്കും. അതുകൊണ്ട് ഇത് രണ്ട് വേദനകളും ജനനങ്ങളും എല്ലാം കൽപ്പിക്കുന്നതും മുകളിലൊരു ഈശ്വരനുണ്ട്, നമ്മളെല്ലാ പ്രപഞ്ചശക്തി. അത് നിലനിർത്തിയാണെങ്കിൽ ഒരു മനുഷ്യനാണെങ്കിൽ അവൻ ഒരുപക്ഷെ കോടീശ്വരനായിരിക്കാം. എനിക്ക് പണം ഉണ്ടായതുകൊണ്ട് ഞാൻ എന്തും ചെയ്യും, ആര് പറഞ്ഞാൽ എന്നെ കേൾക്കത്തില്ല, ഞാൻ തന്നെയാണ് വലിയവനെന്ന് പറഞ്ഞ് നടക്കുന്നവർക്ക് തെറ്റി. നിങ്ങൾ നിമിഷ നേരം കൊണ്ട് ഒരു അറ്റാക്ക് വന്ന് നിങ്ങൾ മരിക്കും. മനസ്സിലായി? അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ പിട്ടിപ്പൊട്ടി, നിങ്ങളെ ഈ പണവും സ്വത്തും ഒന്നും നിങ്ങളെ കയ്യിരിക്കത്തില്ല. അപ്പോൾ ആരെയും നമ്മൾ വേദനിപ്പിക്കരുത്. അപ്പോൾ പണം ഉള്ളവർ പറയുക, പണം കൊടുക്കാൻ ആർക്കെങ്കിലും ഉണ്ടായിട്ട് പണം ഉണ്ടായിട്ടും മേടിച്ച പൈസ കൊടുക്കാതിരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ അറിയാം, പോലീസ് സ്റ്റേഷനിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങളും കാശ് കൊടുക്കൽ വാങ്ങലാണ്. ഒരേ സ്ത്രീകളുടെ സ്വർണങ്ങൾ വാങ്ങിക്കൊണ്ട് പോവുക. സ്ത്രീകൾക്കെല്ലാം എൻ്റെ ഒരു 40 കേസെങ്കിലും വന്നിട്ടുണ്ട് ഈ കമ്മീഷൻ ഓഫീസിൽ വന്ന ഒരുപാട് വാർത്തയായിട്ട് സംബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പം എല്ലാ സ്വർണങ്ങൾ എടുത്തു കൊടുക്കുക, കാമുകനും എടുത്തു കൊടുക്കുക, പരിചയക്കാരാണ്. ആദ്യമൊക്കെ ഇങ്ങനെ പറയും, ചോദിച്ച് ചോദിച്ച് എല്ലാം പറയാൻ പറയും. സംഭവം അവനെ വിളിച്ച് ചോദിക്കാൻ പറയും, ഞാൻ അവളുമായിട്ട് ഇഷ്ടത്തിലായിരുന്നു, എന്നെ സഹായിച്ചു, ഞാൻ ഇപ്പോൾ കൊടുക്കും, ഞാൻ ഇപ്പോൾ സുഖമില്ല കിടക്കുക. അങ്ങനെ എടുത്ത് കൊടുത്ത് ഒരുത്തർ കടത്തിനെ കിടക്കുക. ഇപ്പോൾ കടത്തിന് സ്വന്തം വീട് കൊടുക്കാൻ വിട്ടേക്കുന്നു, എന്നിട്ട് ഇവർ പോയി കടത്തിനെ കിടക്കുക. ആ നാട്ടിൽ പോലും താമസിക്കാം, ഭർത്താക്കളുള്ളവന്മാരാ, അവർ പോയി, മക്കളുള്ളവരാ, അവർ വേറെ ഭർത്താവിൻ്റെ കൂടെ പോയി.
അപ്പം അങ്ങനെ നിരവധി രണ്ടാം കെട്ട് കെട്ടിപ്പോയി സ്വർണം കൊണ്ടുപോയ കേസ് ഒരുപാട് കേസുകളാണ്. പോലീസ് സ്റ്റേഷനിൽ പരാതി എഴുതുമ്പോൾ എന്നെ ഒരാൾ പൈസ മേടിച്ച് അല്ലെ സഹായിച്ചാന്ന് പറയും. ഇതിൻ്റെ മറവിൽ വേറുണ്ട്, അത് സത്യം പറയത്തില്ല. നമ്മൾ സത്യങ്ങളിലേക്ക് ചെല്ലുമ്പോഴാണ് സംഭവം വീഡിയോ എല്ലാം കാണുമ്പോഴാണ് എൻ്റെ ഭാര്യയായിരുന്നു, ഞങ്ങളോട്ട് ബന്ധമുണ്ടായ സമയത്ത് അവളെന്നെ സഹായിച്ചു, ഞാൻ കൊടുക്കും. അല്ലാതെ ഈ പലിശയ്ക്ക് എടുത്തുകൊണ്ട് പോയതൊന്നും അല്ല. അല്ലെങ്കിൽ പലിശയ്ക്ക് കൊടുക്കുന്നവരും ഉണ്ട്, അങ്ങനെയുള്ള കേസുകളും ഉണ്ട്. അപ്പം അങ്ങനെയുള്ള കേസുകൾ എല്ലാവരും തട്ടിപ്പും വെട്ടിപ്പും. കാരണം സ്വർണ്ണം അവിടെ ഇരിക്കുന്ന സ്വർണ്ണം ഞാൻ അപ്പുറത്തെടുത്ത് വെച്ചുതരാം അതിൽ കൂടുതൽ, എന്നിട്ട് ആ സ്വർണം കൊണ്ടാവും മുങ്ങും. അങ്ങനെ പല കേസുകളും എൻ്റെ കയ്യിലുണ്ട്. നമുക്കറിയാം, ഒരു സിനിമാ നടൻ്റെ ഒരു ബന്ധു തന്നെ എൻ്റെ അടുത്ത് വന്ന് അവർ 10-17 രൂപ സ്വർണം അമ്മച്ചിമൂട്ടിൻ്റെ അടുത്ത് വന്ന് അപ്പോൾ അവിടെ കണ്ട പ്രണയം വെച്ചിരുന്നേത് വെസ്റ്റ് സ്റ്റേഷൻ്റെ പരിസരത്ത് വെച്ചപ്പോൾ എടുത്തു കൊടുക്കാനായിട്ട് അന്ന് അവിടെ വന്നിട്ട് എടുത്തു കൊടുത്തതാണ്. ഈ നടൻ്റെ ഒരു ബന്ധുവാണ്, അപ്പച്ചിയാണ്, നമ്മളറിയപ്പെടുന്ന നടൻ്റെ അപ്പച്ചിയാണ്. ഞാൻ അവരുടെ പേര് പറഞ്ഞാൽ ശരിയല്ല. അപ്പം അവിടെ കൊണ്ടുവച്ചിരുന്നു അവരുടെ സ്വർണം. അവർ അടുത്തൊരു സുഹൃത്ത് അടുപ്പമായിരുന്നു. ഈ സ്ത്രീക്ക് രണ്ട് വലിയ മക്കളൊക്കെ ഉണ്ട്. അപ്പം ഈ സ്ത്രീ ഒരു വിശ്വാസം കൊണ്ട് ഒരു കണ്ടൊരു പരിചയം, ആരോ വഴിക്ക് വന്ന് ദൂരെ നിന്നുള്ള കണ്ടൊരു പരിചയം വന്ന് ഇവരമ്മ അടുത്ത്, അവൻ എന്തായാലും സ്ത്രീയായിട്ട് അടുത്ത് ഈ സ്വർണം അത്രയും കയ്യിലാക്കി വേറെ അടുത്ത് പണയം വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങോട്ട് വന്ന് അവിടെ പണയം വെച്ച്, പണയം വെച്ചല്ല, അവിടെ കൊണ്ട് പണയം വെച്ചിട്ട് അവിടെ വെച്ച് തന്നെ അവൻ 2 ദിവസം കഴിഞ്ഞ് കച്ചവടമാക്കി. അവൻ പൊടി തട്ടി പൊട്ടി പോടി. അവനെ നമ്മൾ കൊണ്ടിട്ട് പിടിച്ച്. അവൻ ഒരു സൈറ്റിലുണ്ടായിരുന്നു. അവൻ്റെ പോലീസ് സ്റ്റേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ പരിമണം എന്ന് പറയുന്ന റൂട്ടിൽ കൂടെ പോകുമ്പോൾ ഇതൊരു പേരാണ് പറയുന്നത്, ആ പരിമണം റൂട്ട് ചവറക്കപ്പുറം അവിടെ പുള്ളിക്കാർ ഒളിവിൽ കല്യാണമൊക്കെ കഴിഞ്ഞ് താമസിക്കുക. അപ്പോൾ അവിടെയൊക്കെ എത്തി. എന്നിട്ട് രക്ഷയൊന്നുമില്ല, ഫോൺ വിളിച്ചാൽ എടുക്കത്തില്ല, പോലീസിൽ നിന്നൊക്കെ പരാതി കൊടുത്തിട്ട് എടുക്കത്തില്ല ആൾ. അങ്ങനെ പല കേസുകളും, നിരവധി കേസുകളാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങൾ ശില്പി രാജേന്ദ്ര പ്രസാദ്, ഞാനിപ്പം ഈ 200ഓളം പ്രശ്നങ്ങൾ ആർക്കും പറ്റാത്ത വസ്തു കേസുകളൊക്കെ നിരത്തി വെക്കുന്ന നിങ്ങൾ ഞാനുമായിട്ട് വരുമ്പോൾ നിങ്ങൾ ഏത് ചെയ്തെന്ന് വെച്ചാൽ അതിനെ കസ്റ്റമറെ കൊടുത്ത് അറിയും നിങ്ങൾ ചെയ്തത് ഇന്ന ഞാനാണ് ചെയ്തതെന്ന്, ഞാനാണ് സഹായിച്ചത്. ആ സഹായിക്കാൻ നിങ്ങൾ എവിടൊക്കെ എങ്ങ് അറ്റം പോയി നടക്കാത്ത കേസ് വേണമെങ്കിലും ഞാൻ നടത്തിത്തരും നിങ്ങൾക്ക്. അതെങ്ങനെ? അതൊരു ദൈവിക ശക്തി കൊണ്ട് തന്നെ. എനിക്കൊരു ദൈവമുണ്ട്, ഞാൻ വലിയ എന്നിലൊരു അത്ഭുതം ഉണ്ട്, ഒരു എന്തോ ഒരു ശക്തി ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായതിൻ്റെ പേരിലാണ് ഇന്ന് ഞാൻ നിങ്ങളോടൊപ്പം വന്നിരിക്കുന്നത്. എൻ്റെ വീട്ടിൽ വന്ന് ഈ അടുത്ത സമയത്തും 5-6 പേര് വന്നു. ഒരു മതിൽ കെട്ടാൻ ഒരു നിവൃത്തിയില്ല വർഷങ്ങളായിട്ട്. ഞാൻ പറഞ്ഞു 7 ദിവസം പിടിക്കും, നിങ്ങൾ പറ്റുക, നിങ്ങളോട് ദൈവം കാണും. പക്ഷെ അവർ കെട്ടി. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പറയത്തില്ല, ബാക്കിയൊന്നും പറയാൻ കൊള്ളാത്ത കാര്യം അതെന്തോ ആയിക്കോട്ടെ, അത് അവർ കെട്ടി. നമ്മളൊന്നും വീട്ടിൽ ഇരുന്ന് നമ്മൾ അങ്ങോട്ട് പോയി തിരിഞ്ഞു പോയി നോക്കിയില്ല. അവരിപ്പം കാര്യം സാധിച്ചപ്പം നമ്മൾ അവർക്കിപ്പോൾ നമ്മളെ കൊണ്ട പേടിയാണ്, നമ്മൾ വല്ല മന്ത്രവാദികളാണോ? ഞാൻ പറഞ്ഞ് ഒരു എങ്ങനെ അവരെ സന്തോഷിക്കാൻ വേണ്ടി പറഞ്ഞു, ഒരു ആൽമരത്തിൻ്റെ ഇല ഇങ്ങനെ പിച്ചു കൊടുത്തിട്ട് പറഞ്ഞ്, ഈ ഇല പ്രകൃതിയാണ്, ഇതിനകത്ത് എല്ലാ ദൈവങ്ങളും ഉള്ളതാണ്, മണ്ണിൽ നിന്നും എനിക്കുന്ന ഈ ആലില മുറുക്കി പിടിച്ചോളാൻ പറഞ്ഞു. ഈ ആലില തരുന്നത് എന്തിനാണെന്നറിയാം? ഒരു അടയാളത്തിന് വേണ്ടിയാണ്. നമ്മളൊരു ഒരു ഒരു ചന്ദനം കൊടുക്കുന്നു എന്തിനാ? ഒരു കൈ നീട്ടി വിളിക്കുന്നു, ഒരു ചെരുപ്പ് ഒരു വീട്ടിൽ നിന്ന് ഊരി വിടുന്ന ഒരു വിശ്വാസം എന്തിനാ? നമ്മളൊരു ഒരിടത്ത് ചെല്ലുമ്പം വീടിൻ്റെ വാതിലിൽ ചെല്ലുമ്പം ചെരുപ്പ് ഊരി പുറത്തെടുക്കും. എന്താ ആ വീടൊരു ഭക്തി പോലെ നമ്മൾ കാണുന്നു. എല്ലാവരും വിശ്വാസം. വിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ തൊട്ടാവാടി തൊട്ടാ മാടിപ്പോവും.
ഇല്ലേ? നമുക്കറിയാം, ചൂരൽ കൊണ്ടുവന്ന് എന്ത് ചെയ്യും? കറണ്ടിനകത്ത് വെച്ചാൽ കറണ്ട് അടിക്കത്തില്ല അല്ലേ? എല്ലാത്തിനും ഒരേ ഇലയ്ക്കുണ്ട്, വൃക്ഷങ്ങൾക്കുണ്ട്, മനുഷ്യനുണ്ട്, എല്ലാത്തിനും ഒരു ശക്തിയുണ്ട് പിന്നിൽ. ആ ശക്തി ഉണ്ടെന്നുള്ളത് അത് ഏത് ദൈവത്തിൻ്റെ ശക്തിയാണെന്നൊന്നും നാം പറയത്തില്ല. ഈ പ്രപഞ്ചത്തിന് ശക്തിയുണ്ട്. ആ ശക്തിയിലാണ് നമ്മളെല്ലാം സഞ്ചരിക്കുന്ന സഹോദരന്മാരെ, അല്ലാതെ വേറൊന്നുമല്ല. അപ്പം നമ്മൾ ആവശ്യങ്ങൾ നടക്കാൻ നമ്മൾ ചിന്തിക്കുന്നത് തെറ്റല്ല. നമ്മൾ ചിന്തിക്കുന്നത് 100 വിഷയങ്ങൾ ചിന്തിക്കും, അത് 10 എണ്ണം കൃത്യമായിട്ട് ശരിയായിട്ട് വന്നിരിക്കും. ചിലവർക്ക് നല്ല ചിന്തിക്കാൻ അറിയാവുന്നവർക്ക് 20 എണ്ണം അവർ ശരിയായിട്ട് വരും അവർ പറയുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ വിഷയങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ പരിഹരിക്കാം. ഞാൻ തന്നെ പൈസ ഇടപാടുകൾ ഒക്കെ കോടതി പോകേണ്ട കേസുകൾ ഒക്കെ സംസാരിച്ച് സെറ്റിൽ ചെയ്ത് അവരുടെ പ്രശ്നങ്ങളില്ലാതെ അതിനൊക്കെ ലവ് അടിച്ച് മരണത്തിലേക്ക് പോകുന്ന കുട്ടികളുണ്ട്. നിങ്ങളെ അതാ കൂടുതൽ ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ എന്തെങ്കിലും പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടൊന്നുമല്ല ഞാൻ നിങ്ങളോട് വന്നിരിക്കുന്നത്. നിങ്ങളെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു പീസ് പോലും തരാതെ നിങ്ങളെ എങ്ങനെ ഫോൺ വഴി കൂടെ നിങ്ങൾ ഞാൻ പറയുന്നത് റെക്കോർഡ് ചെയ്തോണം. നീ എവിടെ വേണമെങ്കിലും നിങ്ങൾ കൊണ്ടുവന്ന് കേൾപ്പിക്കാം. ഞാൻ പറയുന്നത് തെറ്റാണോ ശരിയാണോ, ഞാൻ പറയുന്ന വകുപ്പ് എങ്ങനെയാണ്, നിങ്ങൾ എങ്ങനെയാണ് നീങ്ങേണ്ടത്, അതിൻ്റെ ഫോൺ വഴി എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ട് ഓടിച്ചെന്ന് ഞാൻ ആത്മഹത്യ ചെയ്യുക, അവൾ നീ കേസ് കൊടുക്കും, മറ്റേതാണ്, അതൊക്കെ പ്രായപൂർത്തിയായിട്ടില്ല, 18 വയസ്സ്, നിങ്ങളങ്ങനെ പോയി സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും നിങ്ങൾ എന്നോട് പങ്കുവെക്കും. നിങ്ങൾക്ക് അതിനുള്ള ഫോൺ വഴി ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ പോയി വരാം. പുതിയ പുതിയ വിശേഷങ്ങളുമായി നിങ്ങളോടൊപ്പം എന്നും നിങ്ങളോടൊപ്പം കൂടെയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പങ്കുവെക്കാനുള്ളത് എൻ്റെ നമ്പറിൽ 81 29 08 93 11 ഈ നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കൂടെ സമീപിക്കാം. തീർച്ചയായിട്ടും ഇപ്പോൾ ഞാനിങ്ങനെ വന്നിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേർക്ക് ഉപകാരം ചെയ്യുന്നു. അപ്പോൾ ഉപകാരം ചെയ്യുന്നവർക്ക് തിരിച്ച് നന്ദിയില്ലാതെ പോകുന്നു. ഉപകാരപ്പെട്ടൊരു സന്തോഷ വാക്കുപോലും പറയാതെ കറിയാപ്പല പോലെ നമ്മളെ എടുത്ത് തെള്ളുവാണ്. അപ്പോൾ ആ സ്ഥിതിയിൽ നമ്മൾ ഫീസ് മേടിച്ചിട്ട് ചെയ്താൽ നമുക്ക് പ്രയാസമില്ല. നിങ്ങൾ തരുന്ന കണക്ക് പറയത്തില്ല. നിങ്ങൾ തരുന്ന എന്താണെന്ന് വെച്ചാൽ മേടിക്കും. നിങ്ങൾ വസ്തു വിൽക്കാനുണ്ടോ? നിങ്ങൾക്ക് വസ്തു വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് നല്ലൊരു ജോലിയിലേക്ക് പോകണോ? നല്ലൊരു ജോലി കണ്ടെത്തണോ? നിങ്ങൾക്ക് ഗൾഫിലേക്ക് പോകുന്ന ആവശ്യം തടസ്സമുണ്ടോ? പറയാം, നിങ്ങൾ എന്നെ വിളിക്കൂ. നിങ്ങൾക്ക് നന്മയുടെ വാതിൽ ശില്പി രാജേന്ദ്ര പ്രസാദ് നിങ്ങളോടൊപ്പം പോയി വരാം. നന്ദി, നമസ്കാരം.